ഗുഡ് മോർണിംഗ് എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇത് ഒരു രാ വെളുപ്പിനെയാണ് കേട്ടോ, ഒരു അഞ്ചരയൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന ഒരു വരവാണ് നിങ്ങളാ കാണുന്നത്. ഇന്നധികം ലോങ് ആയിട്ടുള്ള വീഡിയോ അല്ല, ഒരു കുഞ്ഞൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും കാണിക്കുന്ന ഒരേ കാര്യങ്ങളൊക്കെ തന്നെ ഇങ്ങനെ എന്നും ഇങ്ങനെ കാണിക്കുമ്പം നിങ്ങൾക്കത് ബോറായിട്ട് തോന്നത്തില്ലേ? അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ വ്ളോഗിലേക്ക് കടക്കാം. അപ്പോൾ രാവിലെ ഇന്നിവിടെ ദോശയാണ് കേട്ടോ. ഇവിടെ ഇഡലിയോട് വലിയ താല്പര്യമില്ല, ദോശയോടും വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും നെയ്യൊക്കെ തേച്ച് മോൻ ചെറു ദോശ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവനത് കഴിക്കും. ഇഡലിക്ക് അവനത്ര താല്പര്യമില്ല, അണ്ണനും വലിയ താല്പര്യമില്ല ഇഡലിക്ക്. പുട്ടോ ഒക്കെ ആണെന്നുണ്ടെങ്കിലേ ഇവിടെ പോകത്തുള്ളൂ കേട്ടോ. പുട്ടും കടലയും പുട്ടും പഴവും പുട്ടും പയറും ഒക്കെയാണ് ഇവിടെ പെട്ടെന്ന് പോകുന്നത്. അപ്പം അരിപ്പൊടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഉഴുന്നാവുമ്പം നല്ലതല്ലേ ശരീരത്തിന്, പിള്ളേർക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ദോശയിലേക്ക് തന്നെ മാറുന്നത്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ കട്ടൻ അനത്താനുള്ള വെള്ളം വെച്ചതാണ്. അതാകുമ്പോൾ പെട്ടെന്ന് ഗ്യാസ് കത്തിക്കണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ആവുമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് വെച്ചത്. പിന്നെന്ന് പറഞ്ഞാൽ രാവിലത്തെ നമ്മുടെ വെള്ളം കൂടി അത് നമ്മൾ പറ്റ എന്താണ് എന്നും എല്ലാ ദിവസവും നമ്മൾ മുടക്കാറില്ല കേട്ടോ. എല്ലാ ദിവസവും നമ്മൾ കുടിക്കും. ഈ വെള്ളം ഞാനങ്ങനെ എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഞാൻ എൻ്റെ കഴിഞ്ഞ എൻ്റെ പണ്ടത്തെ പണ്ടത്തെ പഴയ വീഡിയോയ്ക്കകത്തൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. മുടി കൊഴിച്ചിലൊക്കെ മാറാനൊക്കെ ആയിട്ടുള്ളൊരു വെള്ളമാണ്. നന്നായിട്ട് കുഞ്ഞു കുഞ്ഞു മുടികൾ കിളിച്ച് വരാനും സഹായിക്കുന്ന ഒരു വെള്ളമാണത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ആ ഒരു വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ അതിനകത്ത് ഉണ്ട് എന്താണ് അങ്ങനെയാണ്, അല്ലെങ്കിൽ ഞാൻ ഐക്കാടി കൊടുത്തേക്കാം. പിന്നെ നമ്മുടെ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞ് പിന്നെ ദോശയ്ക്ക് ഞാൻ വെള്ളച്ചമ്മന്തിയാണ് വെക്കുന്നത്. ഇവിടെ മറ്റേ എന്താണ് പിങ്ക് കളർ ചമ്മന്തിയേക്കാളും ഇഷ്ടം വെള്ളച്ചമ്മന്തിയാണ്. അപ്പോൾ അതിന് വേണ്ടി ഇഞ്ചിയും ഉള്ളിയും കൊച്ചുള്ളിയും തേങ്ങയും അരച്ച് കടുക് വറുത്തെടുക്കുന്നതാണ് നമ്മുടെ ചമ്മന്തി. അപ്പോൾ അപ്പോഴത്തേക്കിനും അണ്ണൻ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അണ്ണന് കട്ടൻ കൊണ്ടു കൊടുക്കാനായിട്ട് കട്ടൻ ഒഴിക്കുകയാണ്. അങ്ങനെ അണ്ണന് കട്ടനൊക്കെ കൊടുത്തിട്ട് വന്നതിന് ശേഷമാണ് ഞാനിങ്ങനെ എന്താ ചമ്മന്തി വയ്ക്കാനായിട്ടുള്ള ആ ഒരു തയ്യാറെടുപ്പ്. എന്താണ് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ അരപ്പ് കടുക് വറക്കുക, കടുക് വറക്കുന്നതിനകത്തിലേക്ക് നമ്മുടെ അരപ്പിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെയാണ് നമ്മുടെ വെള്ള ചമ്മന്തി തയ്യാറാക്കുന്നത്. ഞാൻ നേരത്തെ വീഡിയോയ്ക്കകത്ത് നല്ല ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എരി വേണ്ടവർക്ക് ഇഞ്ചിയൊക്കെ ചേർക്കാം, പച്ചമുളകും കാര്യങ്ങളൊക്കെ നമ്മൾ തേങ്ങയുടെ കൂടെ അരച്ചാൽ മതി. അപ്പോൾ എരിയും കാര്യങ്ങളൊക്കെ ആയിക്കോളും കേട്ടോ. അപ്പോഴത്തേനും നേരമൊക്കെ വെളുത്ത് വരുന്നുണ്ടായിരുന്നു. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ നമുക്ക് കുറച്ച് പയറ് കറിയാണ് ഇന്ന് വെക്കുന്നത് കേട്ടോ. വൻപയർ അത് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കറിലിട്ട് നന്നായിട്ട് ഒരു മൂന്നാലഞ്ച് വിസിലടിച്ച് വേവിച്ച് നന്നായിട്ട് വേവിച്ച് വെച്ചേക്കുകയാണ്. പിന്നെ തേങ്ങ തിരുമ്മിയതിനകത്തോട്ട് വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും കൂടി ഇട്ടാണ് ഞാൻ അരയ്ക്കുന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന പയറൊന്നും കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് എന്താണ് പിന്നെ നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ചട്ടി വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് ഉള്ളിയിട്ട് മൂപ്പിച്ച് കടുക് പൊട്ടിച്ച് പിന്നെ എന്താണ് കറിവേപ്പില ഇട്ടിട്ട് പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി ആവശ്യം ഉണ്ടെങ്കിൽ ആ ഒരു ചുമപ്പ് കളർ വേണമെങ്കിൽ മാത്രം മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ആ മുളക് പൊടി ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ അരപ്പുണ്ടല്ലോ തേങ്ങയുടെ, അതിട്ട് കൊടുക്കാം. അതും ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ചെറുതായിട്ടൊന്ന് ഉടച്ച് വെച്ചേക്കുന്ന നമ്മുടെ പയറിട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ നമുക്ക് ഈ ഉണ്ടമുളക് തീരുന്ന വരെ ഇനി നമ്മുടെ ഉണ്ടമുളകുമയമായിരിക്കും നമ്മുടെ വീട്ടിലെല്ലാ കറിക്കും കേട്ടോ. അങ്ങനെ എരിക്ക് വേണ്ടി ഞാനൊരു ഉണ്ടമുളകും കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ടത് തിളച്ച് നന്നായിട്ട് ഉപ്പൊക്കെ നോക്കി തിളച്ച് വറ്റി കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കറിക്കുള്ള നീളത്തിനനുസരിച്ച് നമ്മുടെ ആ ഒരു പരുവത്തിനനുസരിച്ച് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ വെള്ളരിക്ക, അതായത് നമ്മുടെ കണിവെള്ളരിയായിരുന്നു, അതിൻ്റെ ലാസ്റ്റ് അവസാനത്തെ വെള്ളരിക്കയാണിത്. അപ്പോൾ ഇത് വെച്ചൊരു തോരൻ വെക്കാമെന്ന് കരുതി അവസാനത്തെ വെള്ളരി ഇനി അതും കൂടെ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് നമ്മുടെ ചോപ്പറിനകത്തിട്ട് ഒന്ന് അരച്ചെടുക്കും, അരച്ചല്ല അരിഞ്ഞെടുക്കുന്നുണ്ട്. ഈ ചോപ്പർ ഒരുപാട് സഹായിയാണ് കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തോരനൊക്കെ അരിയാനൊക്കെ ആയിട്ട് നല്ലൊരു കയ്യാൾ സഹായി തന്നെയാണ് ഈ ചോപ്പർ. അപ്പം ഒരെണ്ണം എല്ലാവരും വാങ്ങിച്ചു വെക്കുന്നത് വളരെ നല്ലതായിരിക്കും ഒരു വീട്ടമ്മമാരെ വീട്ടമ്മമാരെല്ലാവരും കേട്ടോ. അപ്പം ഇല്ലാത്തവരുടെ കാര്യം പറഞ്ഞ് എല്ലാവരും കയ്യിലിപ്പോൾ കാണാൻ സാധ്യതയുണ്ട്. പിന്നെ ഞാൻ അതരിഞ്ഞ് വെച്ചിട്ട് അത് പിന്നെ ചട്ടി വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക, എണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിക്കുക, പിന്നെ കറിവേപ്പില ഇടുക, ഇത്രയും സംഭവങ്ങളേ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ ഈ വെള്ളരിക്ക ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളത് കുറച്ച് തേങ്ങായും വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്നൊരു മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് അത് ഇതിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട്, ഇവിടെ ഞാൻ ഉണ്ടമുളക് ചേർക്കുന്നുണ്ട് കേട്ടോ എരിക്ക് വേണ്ടി, വെള്ളക്കറിയല്ലേ, വെള്ളത്തോരനല്ലേ, അപ്പോൾ അതിനൊരു എരി ഇരുന്നോട്ടെ. അപ്പോൾ അതിലേക്ക് ഒരു ഉണ്ടമുളകും കൂടെ അരിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇളക്കിയിട്ട് നമ്മളിങ്ങനെ അടച്ച് വെച്ച് വേവിക്കണം. അധികം വെള്ളമൊന്നും വെക്കേണ്ട കാര്യമില്ല, വെള്ളരിക്കയ്ക്കകത്ത് ശരിക്കും വെള്ളമുള്ളതാണല്ലോ. പിന്നെ അത് വെള്ളം വറ്റി വെന്ത് കഴിയുമ്പോൾ നമുക്ക് ചിക്കി തോത്തിയെടുക്കാം. പിന്നെ അണ്ണന് കഴിക്കാനുള്ള ദോശയാണ് ഞാൻ എടുക്കുന്നത്. ദോശയും നമ്മുടെ ചമ്മന്തിയും എടുത്തിട്ടുണ്ട്. പിന്നെ ഉച്ചക്കത്തേക്ക് കൊണ്ടുപോകാനുള്ളതിനകത്ത് നമ്മുടെ എന്താണ് പയറ് കൂട്ടാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചമ്മന്തി, തോരൻ, ഇച്ചിരി മാങ്ങാച്ചാറ്, ഇത്രയും സംഭവങ്ങളും കൂടാണ് ആളിന് ഉച്ചക്കത്തേക്കുള്ളത് എന്താണ് കൊടുത്തു വിടാനെടുത്തത്. പിന്നെ അത് പത്ത് മണിക്കത്തേക്കുള്ള ദോശയും എടുത്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ പാത്രം ഞാൻ പൊതിയായിട്ടാണ് കൊടുത്തത് വിട്ടത് കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുക്കാൻ കാണിക്കാൻ മറന്നുപോയി. പിന്നെ ഇതെല്ലാം എടുത്ത് വെച്ചു. അപ്പോഴത്തേക്കിനും അണ്ണൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് വിളക്ക് കത്തിക്കാനായിട്ടൊരുങ്ങി. ഞാൻ ഇന്ന് വെളുപ്പിനെയൊന്നും എനിക്ക് വയ്യാത്തത് കൊണ്ടാണ് ഞാൻ വെളുപ്പിനെ വിളക്ക് കത്തിക്കാത്തത്. വെളുപ്പിനത്തെ കുളി ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരുന്നത് കൊണ്ടാണ്. പിന്നെ അതുകൊണ്ട് തന്നെ അണ്ണൻ ഇപ്പം വിളക്ക് കത്തിച്ചിട്ടാണ് പോകുന്നത്. നമുക്ക് ശരീരത്തിന് കുഴപ്പമൊന്നുമില്ല, നമ്മൾ സെറ്റാണെന്നുണ്ടെങ്കിൽ വെളുപ്പിനെ ഞാനങ്ങ് വിളക്ക് കത്തിക്കും. അങ്ങനെ അണ്ണൻ രാവിലെ എന്താണ് ജോലിക്ക് പോകുമ്പം കുളിച്ചിട്ട് വരുന്ന കുളിച്ചിട്ട് വന്ന് വിളക്ക് കത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ വിളക്ക് കത്തീരൊക്കെ കഴിഞ്ഞ് ആൾ ജോലിക്ക് പോയി, ഭക്ഷണമൊക്കെ കഴിച്ച് പാർത്ഥമോനെ കളിക്കാൻ പോയിട്ടുണ്ട്. അപ്പം നല്ല വെയിൽ, രാവിലെ ഒരു ചെറുതായിട്ടുള്ള വെയിൽ വന്നു. പക്ഷേ അതിന് ശേഷം മൊത്തം മങ്ങിയ അന്തരീക്ഷമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം കഴുകിയിട്ട കുറച്ച് തുണികൾ ഉണങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി എന്നാൽ ഈ മഴ വരുന്നതിന് മുമ്പായിട്ട്, ഇപ്പോൾ ഉച്ച കഴിഞ്ഞാൽ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ മഴ വരുന്നതിന് മുമ്പായിട്ട് ഈ കഴുകിയിട്ടേക്കുന്ന തുണി ഉണങ്ങാനുള്ളതൊക്കെ ഒന്ന് പറക്കിയിട്ട് വെയിലത്തിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കാമെങ്കിൽ അത്രയും നല്ലതല്ലേ.
അപ്പോൾ അങ്ങനെ കുറച്ച് തുണികൾ ഉണങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെളിയിലേക്ക് പറക്കിയിടുകയാണ്. അപ്പോൾ നോക്കിയപ്പോൾ പാർത്തമ്മോൻ്റെ നിക്കറിനകത്ത് എന്തോ പറ്റിയിരിക്കുന്നു. അപ്പോൾ അത് അത് ഞാനിങ്ങനെ ഞുള്ളി പറക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് ആശയിലേക്ക് ഇടാം. അപ്പോൾ എന്താണെങ്കിലും വെയിൽ കൊള്ളുമ്പോൾ അതങ്ങ് പോവുമല്ലോ. അങ്ങനെ വെയിൽ കൊള്ളിക്കാന്നുള്ള രീതിയിൽ ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ എന്താണ്, പിന്നെ പെരയ്ക്കകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് ജോലികളൊന്നും ഇല്ലടാ. എന്നും കാണിക്കുന്ന ജോലികളൊക്കെ തന്നെയുള്ളൂ. പാത്രം കഴുകൽ, തൂത്തുവാരക്കൽ, അതൊക്കെ എന്നും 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 കാണിക്കുമ്പോൾ നിങ്ങൾക്കൊരു ബോറായിട്ട് തോന്നത്തില്ലേ? നമ്മൾ പുറത്തോട്ടെങ്ങും പോകാത്തതുകൊണ്ടാണ് അധികം അങ്ങനെ ഒന്നും കാണിക്കാത്തത്. പിന്നെ വലിയ വീഡിയോസ് ഇടാനും പറ്റാത്തത് കൊണ്ടാണ്. പിന്നെ ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും കാണാം ഇവിടെ നല്ല മഴയായിരുന്നു, ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അതാണ്ട് നോക്ക്, അപ്പോൾ ഈ മഴ പെയ്തപ്പോൾ ഭയങ്കര ഒരാഗ്രഹം കട്ടൻ കുടിക്കണം. മഴ കട്ടൻ ജോൺസൺ മാഷ് എന്ന് പറയുന്ന പോലെ മഴ പെയ്തപ്പോൾ ഞാനിങ്ങനെ കട്ടൻ കുടിച്ചു. മഴ കണ്ടപ്പോൾ പുറത്ത് ചാടിയതാണ് തവളകളെ പോലെ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് നല്ല വീഡിയോ ഇട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.